Hello, SA Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഉള്ള മാങ്ങ ഇങ്ങനെ കൊത്തി നാസായി പോവുക. കിളികൾ കൊത്തിയിട്ട് തിന്നിട്ട് നാസായി പോവുകയാണ്. ഇങ്ങോട്ടൊക്കെ കിളികൾ തിന്നിട്ട് കളഞ്ഞത്, അത് കൊത്തിയിടണത് തിന്നിട്ട് അതിന്റെ കാട്ടാണോ ഇനി കൊത്തിയിട്ട് തോല് കടിച്ചിടുകയാണോ എന്താണെന്നറിയില്ല. അതൊന്ന് നോക്കിയേക്കാം. ഫുള്ള് മാങ്ങയും അങ്ങനെ കിളികൾ തിന്നുക. അങ്ങനെ ഞങ്ങൾ ഒരു സെക്കൻഡ് ഹാൻഡ് കാറെടുത്തു. സെക്കൻഡ് ഹാൻഡ് കാറെടുത്തു. ഇതാണ് ഞങ്ങളെ കാറ്. മിഞ്ഞാന്ന് മേടിച്ചതാണ്. ഈ ബൈക്കുമ്മ ഇങ്ങനെ പോവുകയല്ലേ, അപ്പോൾ ഒരു കാറ് മേടിച്ചതാണ്. സെക്കൻഡ് ഹാൻഡാണ്, കുഴപ്പമൊന്നുമില്ല. ഷീറ്റൊക്കെ നല്ല ഷീറ്റും ഒക്കെ ഉഷാറാണ്. അതെ, എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ? എല്ലാവർക്കും സുഖമല്ലേ? ഇപ്പം ചെടികളൊക്കെ ഒന്ന് നേരെ മഴ പെയ്യൽ തുടങ്ങിയേക്കുമ്പോൾ കുറേ ആയി, 5-8 കൊല്ലം 8-10 കൊല്ലമായി ഈ നാരങ്ങ തൈ വെച്ചിട്ട് ഇതേവരെ ഒരു നാരങ്ങ അയിമ ഉണ്ടായിട്ടില്ല. 2-3 വരിയായി വെട്ടാൻ തുടങ്ങുന്നു. വെട്ടാൻ അയക്കാണ്ട് ഇങ്ങനെ ഒരു നാരങ്ങയിലും ഒന്നും ഉണ്ടായി കാണാൻ വെച്ചിട്ടാ. 8 കൊല്ലം 9 കൊല്ലം 10 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും നാരങ്ങ. എന്താ ഇതിന്മേൽ പൂവ് എന്തോന്ന് ഇടുന്നുണ്ട്, എന്താണെന്നറിയില്ല, എന്തപ്പം അതെന്ന് അറിയില്ല. പൂവറ്റയാണോന്നൊരു സംശയമുണ്ട്, എന്താണെന്നറിയില്ല. നോക്കിയട്ടെ, ഇതേ പോയൊക്കെയാട്ടെ. ചെമ്പരത്തി പൂ ചെടിയൊക്കെ ശരിയായാലും തുടങ്ങി. മണ്ണേളയും കൊണ്ട് ഒരു തൊയിലെന്ന് പറയണില്ല. ചക്കക്കൂട്ടാനും കഞ്ഞിയും കുടിച്ച് നോക്കുമ്പോഴേ വയറിന് സുഖമില്ല. നമ്മൾ നിറച്ച് വേപ്പും തെയ്യകൾ അതിനെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മഴ പെയ്തോക്കുമ്പോൾ ചെരിഞ്ഞിട്ടും മറിഞ്ഞിട്ടൊക്കെയാണ് കിടക്കണത്. എവിടെ പോയി കണ്ട്? ഇതെന്താ പൂവറ്റായിരിക്കുമോ? ഇപ്പം കാണിച്ചു തരാം. ഇതെന്തത്? നാരവിന്റെ പൂവ, നാരങ്ങയുടെ പൂവ. എവിടെ ഇങ്ങോട്ടോ? ഇത് നാരങ്ങമ്മ പൂവുണ്ടാവുമോ? ഇങ്ങനത്തെ പൂവ് ഇതാ ഇവിടെയൊക്കെ ഉണ്ടാകുന്നുണ്ട് ഓരോന്ന്. ഇതാ നാരങ്ങ പൂവ്. എനിക്കറിയില്ല എന്താണോ അതാ എനിക്കുണ്ട്. എന്തായാലും നാരങ്ങമ്മ ഒരു കായ ഉണ്ടായി കാണാനെന്ന് നല്ല ആഗ്രഹമുണ്ട്. 10 കൊല്ലമൊക്കെ എന്നല്ലാതെ കുറവൊന്നും ആയിട്ടില്ല. ഏയ് ഞാൻ ഇവിടെ ഉണ്ട്. 8-10 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഈ സ്ഥലം മേടിച്ച സമയത്ത് വെച്ചത്. നാരങ്ങ തൈ ഇങ്ങനെ നിൽക്കുക ഒരു കായേ ഒന്നുമില്ല. ഇപ്പോൾ ഒരു പൂവ് കാണാനുണ്ട്. അവിടെ ഇവിടെയൊക്കെ ഓരോ പൂവുകൾ കാണാനുണ്ട്. എന്താ പൂവാ എന്താണെന്ന് അറിയില്ല. വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? എന്താ ഉറുമാമ്പഴത്തിന്റെ തെയ്യാണത്. അതുപോലെ ഇതും ഉറുമാമ്പഴത്തിന്റെ തെയ്യാണ്. റോസ് കൊമ്പുകളൊക്കെ ഒന്ന് ഉണങ്ങി കലിശിലോരിയായിട്ട് ഇപ്പോൾ ആമയൊക്കെ വരുന്നുണ്ട്. പൂന്ത് കണ്ടോ ഇവിടെ? ഇവിടെ ചെതലിന്റെ കൂടറ്റ തോന്നുന്നു പൂന്ത് കാണുമ്പോൾ. അത് വേറെന്താ, മഞ്ഞ റോസിനൊക്കെ പൂവുണ്ടല്ലോ. മഴ പെയ്തപ്പോൾ പൂവും മുട്ടൊക്കെ വരുന്നുണ്ട്. അത് വരെ ഉണങ്ങി കലിച്ച് നിൽക്കുകയാണ്. എന്നാൽ ശരിയിട്ടില്ലേ? ഓക്കെ, ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരണ്ട്. ശരി എന്നാൽ, ഓക്കെ, thank you. ഇതാ ഞങ്ങൾ മേടിച്ച കാറിപ്പോൾ ഇന്ന് ഷീറ്റൊക്കെ കെട്ടിയിട്ട് മഴ പെയ്യണുണ്ടല്ലോ, അപ്പോൾ ഷീറ്റൊക്കെ കെട്ടി അതിന്റെ ചോട്ടിൽ നിർത്തിക്കുക. കാക്ക ഓടിക്കാൻ പേടിയാണ്. അപ്പോൾ ഒരാൾ ഓടിച്ച് പഠിപ്പിച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ശരി, ഓക്കെ, thank you.